ഹലോ, നമ്മൾ എങ്ങനെയാണ് ഒരു ക്രോസ് പീസ് ഈസി ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വേറൊരു മെത്തേഡാണ് കേട്ടോ. വേറൊരു മെത്തേഡിൽ എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് യൂസ്ഫുൾ ആണെന്ന് വെച്ചാൽ ബിഗിനേഴ്സിനാണ്, സ്റ്റാർട്ടിങ് tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഇതുപോലെ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ലൈൻസ് വരക്കും. ആദ്യം തന്നെ നമ്മളൊരു കോർണറിൽ ലൈൻസ് വരച്ചതിന് ശേഷം നമ്മളെ മെഷർമെൻറ്റ് എത്ര ഇഞ്ചാണോ, രണ്ട് ഇഞ്ചെങ്കിൽ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിൽ ഒന്നര ഇഞ്ച് വരച്ചിട്ട് ഇതുപോലെ കുറേ ലൈൻസ് വരക്കും. അതിന് ശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് നമ്മൾ നോർമലി ചെയ്യാറുള്ളത്. ഇതുപോലെ കുറേ ലൈൻസ് വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് നോർമലി കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള പരിപാടിയാണല്ലേ. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ അളവ് വെച്ച് വളച്ച് വരച്ച് വരച്ച് ഇങ്ങനെ ക്രോസ് പീസ് കട്ട് ചെയ്യാന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ചില ഡിസൈനുള്ള ഡ്രസ്സുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരേ അളവിലുള്ള ക്രോസ് പീസ് കുറേ ധാരാളം പീസായിട്ട് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ ലൈൻസ് വരച്ച് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്രോസ് പീസിൻ്റെ അളവ് മാറി മാറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഇത് കറക്റ്റായിട്ടുള്ള അളവ് പ്രകാരം ക്രോസ് പീസ് കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു സ്ക്വയർ പീസുള്ളൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് തുണി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതുപോലൊരു സ്ക്വയർ പീസിലൊരു തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മളിന്ന് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ചെറുതാണെങ്കിൽ ചെറുത് മതി തുണി, അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് കൂടുതലായിട്ട് ക്രോസ് പീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് സൈസ് കൂടിയ തുണി വെച്ച് നിങ്ങൾ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതുപോലെ ചെറിയൊരു ക്രോസ് പീസിലാണ് ക്രോസ് പീസാണ് നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇത് തുണി ഇതുപോലെ കോണ് നമ്മുടെ വശത്തേക്കാക്കി വെക്കുക. അതിനുശേഷം നമ്മളൊരു സ്കെയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുപോലെ സ്കെയില് വീഡിയോയിൽ കാണുന്നത് പോലെ കറക്റ്റാക്കി വെക്കുക. അതിനുശേഷം ഈ ഒരു കോണ് വശം സ്കെയിലിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കുക. അതിനുശേഷം ഒന്നുകൂടെ ജസ്റ്റ് ഒന്നുകൂടെ മടക്കുക. നല്ല ടൈറ്റായിട്ട് മടക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫുൾ തുണി ആ ഒരു സ്കെയിലിലേക്ക് ഇതുപോലെ ചുറ്റിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു കോണ് മുതൽ അടുത്ത കോണ് വരെ ഇതുപോലെ സ്കെയിൽ വെച്ച് മറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു തുണി മെല്ലെ പൊക്കി കൊടുക്കുക. അതിനുശേഷം അതിനുള്ളിൽ വെച്ച സ്കെയിൽ എന്ത് ചെയ്യുക, നമുക്ക് മെല്ലെ ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ച് പുറത്തോട്ടേക്ക് എടുക്കാം.
അപ്പോൾ അതിനാണ് നമ്മൾ ആ ഒരു സ്കെയില് തുണി ചുറ്റുന്ന സമയത്ത് നല്ല ടൈറ്റിൽ ചുറ്റേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അത്രയും ലൂസായിട്ട് പെട്ടെന്ന് എടുക്കാൻ കിട്ടുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ചുറ്റിയാൽ മതി. അപ്പോൾ അതിനുശേഷം ദേ ഇതുപോലെ നമ്മൾ സ്കെയിൽ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പീസ് കിട്ടും. അതായത് കറക്റ്റ് മടക്കിയിട്ടുള്ള ഒരു നല്ല കറക്റ്റ് വീതിയിലുള്ളൊരു പീസ് തുണിയാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇനിയാണ് നമ്മൾ ക്രോസ് പീസിൻ്റെ അളവ് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് ഇതിനകത്ത് നിന്നാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത്, അതായത് രണ്ട് ഇഞ്ചാണെങ്കിൽ രണ്ട് ഇഞ്ച്, അല്ലെങ്കിൽ ഒന്നര ഇഞ്ചാണെങ്കിൽ ഒന്നര ഇഞ്ച്. അപ്പോൾ എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റ് നമ്മൾ ഇനി ഈ തുണിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശം ഇതുപോലെ എൻഡ് വശത്ത് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈനിൽ നിന്നാണ് നമ്മളിനി മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു എൻഡ് പോർഷനിൽ ജസ്റ്റ് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടുന്ന് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത്, ഇപ്പോൾ നമുക്കിപ്പോൾ ഒന്നര ഇഞ്ചാണ് വേണ്ടത് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചാണ് വേണ്ടതെങ്കിൽ നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഒരു രണ്ട് ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതായത് ആ ഒരു ലൈനിൽ നിന്ന് രണ്ട് ഇഞ്ച് നമ്മൾ മാറിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മളിപ്പോൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ടാപ്പ് വെച്ച് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു പീസിൻ്റെ മേലെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി tailoring അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു ഏകദേശം രണ്ടിഞ്ച് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ ഈ ഒരു റോളിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. നിങ്ങൾക്കിങ്ങനെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട ആവശ്യം വരാ വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും, ഇതെങ്ങനെ കട്ട് ചെയ്യുക, കറക്റ്റ് അളവ് പ്രകാരമായിരിക്കും എന്നൊക്കെ ഡൗട്ട് വരും. അപ്പോൾ ബിഗിനേഴ്സിന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ രണ്ടിഞ്ച് നമ്മൾ മോൾ വശത്ത് ഫുള്ള് മാർക്ക് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ താഴെ വശത്തും രണ്ടിഞ്ച് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് അതേ മെഷർമെൻറ്റ് നമ്മൾ താഴെ മാർക്ക് ചെയ്തു. ഒരു ലൈനിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ ഒരു രണ്ടിഞ്ച് വിടുത്ത് കറക്റ്റായിട്ട് എല്ലാ പോയിന്റിലും ഒരുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പം ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാകുമ്പോൾ ജസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട ആവശ്യം പോലും വരില്ല, ജസ്റ്റ് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. കണ്ടോ, നമ്മളിതുപോലെ ഓരോ പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ പോയിൻറ്റും കൂട്ടിയിട്ട് ഓരോ ലൈൻ വരച്ചു കൊടുക്കാം. ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കാരണം ചിലർ കമൻറ്റിലൂടെ പറയും എന്തിനാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വലിച്ചു നീട്ടേണ്ട ആവശ്യം എന്തുള്ളതെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ tailoring അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒത്തിരി ഡൗട്ടും ഉണ്ടാവും ഇതിനകത്ത്. അപ്പം അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യുക, രണ്ടിഞ്ച് രണ്ടിഞ്ച് വെച്ചിട്ട് നമ്മൾ ഓരോ ലൈൻസ് വരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ മാർക്ക് ചെയ്ത പോയിൻ്റ് വെച്ചിട്ട് ഇതുപോലെ ലൈൻസ് വരച്ചെടുത്തു. ഇനി നമുക്ക് ഒരു സിസേഴ്സ് എടുത്ത് എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കൂടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഓരോ ലൈൻസ് വരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ മാർക്ക് ചെയ്ത് ഡോട്ട് കണക്ട് ചെയ്തിട്ട് ഇതുപോലെ ലൈൻസ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു സിസേഴ്സ് എടുത്ത് നമുക്കത് ഓരോ ഇതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എൻ്റെ വശത്താണ് മാർക്ക് ചെയ്ത അതാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തത്. അങ്ങനെ ദേ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതുകൊണ്ട് കറക്റ്റായിട്ട് വരച്ചത് കൊണ്ട് നമ്മളെ ആ ഒരു രണ്ടിഞ്ച് വീതി എന്നുള്ള കറക്റ്റായിട്ട് നമുക്ക് എല്ലാ പീസിനും കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഓരോ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര നീളം കൂടിയ ക്രോസ് പീസ് വേണമെങ്കിലും എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യമുള്ള എല്ലാവരും ഒന്ന് ആ ഒരു ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ ക്രോസ് പീസുകളൊക്കെ ഉണ്ടാക്കേണ്ട സമയത്ത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വലിയ ലെങ്തി ആയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ കുറേ പീസായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് നിവർത്തി നോക്കാം. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് പീസാണ് നമ്മൾ നിവർത്തുന്നത്. കണ്ടോ, കറക്റ്റായിട്ട് നല്ലൊരു ക്രോസ് പീസ് നമുക്ക് കണ്ടോ, സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള നല്ല സ്ട്രെച്ചിങ് ആയിട്ടുള്ള രീതിയിലുള്ള ക്രോസ് പീസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പീസ് കണ്ടോ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീളത്തിൽ തന്നെ നമുക്ക് ആ ഒരു ക്രോസ് പീസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓരോന്നോരോന്ന് നമ്മൾ നിർത്തി കാണിച്ചു തരാം. നല്ല ലെങ്തി ആയിട്ടുള്ള ക്രോസ് പീസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നിർത്തിയെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ നല്ല നീളം കൂടിയ രീതിയിലുള്ള ഓരോ ക്രോസ് പീസ് കാണാൻ പറ്റും. കണ്ടോ, ഇനി നമുക്ക് ഈ ഓരോ ക്രോസ് പീസ് എങ്ങനെയാണ് ജോയിൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അതായത് നമ്മൾ ഓരോ ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്ന സമയത്തും പുതിയ പുതിയ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒത്തിരി ഡൗട്ടുകൾ വരാറുണ്ട്, ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്യുക എന്നുള്ളത്. കാരണം ഇത് ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ വശം സെയിം അല്ലാതെ വരും. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് ജോയിൻ ചെയ്യുമ്പോൾ ഒരേ ലൈനിലല്ലാണ്ട് വരിക, അങ്ങനത്തെ ഒത്തിരി ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ നമ്മൾ ഇതുപോലെ ക്രോസ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൻഡ് വശം കറക്റ്റ് അല്ലാതെ വരും, ഇതുപോലെ പൊങ്ങി നിൽക്കുകയും താന്ന് നിൽക്കുകയോ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് കറക്റ്റായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനായിട്ടൊരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ചീത്ത വശം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ചില തുണികൾക്ക് നല്ല വശവും ചീത്ത വശവും ഉണ്ടാകും, രണ്ട് സൈഡും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു തുണി എടുത്തിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒരു ചോക്ക് വെച്ച് ഈ ചോക്ക് വെച്ച് മാർക്ക് ചെയ്താൽ ഇതിൻ്റെ ചീത്ത വശം, അതായത് ഉള്ളിലേക്ക് വരുന്ന വശം, മറ്റത് നല്ല വശം. അപ്പോൾ ഈ ഒരു തുണിയുടെ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗം നമ്മുടെ ചീത്ത വശമാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല വശമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നോർമലി ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇതിൽ നമ്മളിതുപോലെ ചീത്ത വശം മാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നേരത്തെ മാർക്ക് ചെയ്ത് തന്നെ ഒന്ന് ക്ലിയർ ആക്കി മാർക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ചീത്ത വശം ഇതിൻ്റെ ചീത്ത വശം കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ നല്ല വശം എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ചീത്ത വശം അതിൻ്റെ മേലേക്ക് വെക്കുക. അതായത് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു കോണ് വശം കണ്ടോ, ആ ഒരു കോണ് വശം ഇച്ചിരി പുറത്തോട്ടേക്ക് ചാടി നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ രണ്ട് ക്രോസ് പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്ക് ആ ഒരു എൻഡ് വശം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരേ ലെവലാക്കി എടുക്കണം കണ്ടോ. ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെക്കുക. അതായത് ഇതുപോലെ കറക്റ്റ് കോൺ റെഡിയാക്കിയിട്ട് വെച്ച ശേഷം നമുക്ക് ഈ രണ്ട് ക്രോസ് പീസിൻ്റെ എൻഡ് വശം ഒരേപോലെ ആക്കിയെടുക്കുക. അതായത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരുപോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡും ഒരുപോലെ ആക്കിയെടുക്കുക. അതിനുശേഷം ഉണ്ടോ, ഇതിപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്, വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ക്രോസ് പീസ് ഇതുപോലെ വെക്കുന്ന സമയത്ത് ഈ ഒരു സൈഡ് കണ്ടോ, സൈഡ് വശം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഇനി ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്യിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ക്രോസ് പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ ക്രോസ് പീസ് ഇതുപോലെ പിടിക്കുക. അതായത് ഒന്നിൻ്റെ മുകളിൽ മറ്റൊന്ന് വരുന്ന രീതിയിൽ എൻഡ് വശം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലത്തെ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ ഇവിടെ ഒരു കോണ് കണ്ടോ, ഈ ഒരു ഇൻറ്റു മാർക്ക്, അതായത് ഈ രണ്ട് കോണ് വരുന്ന ഭാഗത്തിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രണ്ട് കോണ് കണ്ടോ, നമ്മൾ ടോപ്പ് വശം ലൈൻ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് കോണ് വശം നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു രണ്ട് വശം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ആ കോണ് മുതൽ ഈ ഒരു കോണ് വരെയുള്ള ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ഭാഗത്തിലൊന്ന് ലൈൻ കറക്റ്റ് ആക്കിയിട്ട് ചെറിയൊരു ഭാഗം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ആ ഒരു രണ്ട് കോണ് ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, ഈ രണ്ട് മുതൽ ഈ ഒരു രണ്ട് വരെ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ വീഡിയോ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അറിയാവുന്നവർക്ക് ഇതൊക്കെ വളരെ ഈസി ആയിരിക്കും. പക്ഷേ നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തപ്പോഴൊക്കെ നമ്മൾ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളടക്കം അറിയാത്ത ഒത്തിരി പേര് കമൻറ്റിലൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു കോണ് മുതൽ ഈ ഒരു കോണ് വരെ നമ്മൾ ആ ഒരു എൻഡിൽ നിന്ന് ഈ ഒരു എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു രണ്ട് തുണിൻ്റെ ആ ജോയിൻറ്റ് മുതൽ ഈ ജോയിൻറ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് വശം ആ ഒരു തുണിയുടെ ലൈനിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ എൻഡും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇനി ജസ്റ്റ് ഇതൊന്ന് നിവർത്തി നോക്കാം. ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ നിവർത്തുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ രണ്ട് എൻഡും ഒരേ രീതിയിൽ ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ക്രോസ് പീസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇതുപോലൊന്ന് വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലൊന്ന് ജസ്റ്റ് രണ്ട് തയ്യൽ തുമ്പും രണ്ട് സൈഡിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ക്രോസ് പീസിൻ്റെ വിഡ്ത്ത് കറക്റ്റായി വരുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. രണ്ട് എൻഡിലേക്കും കോണ് ചാടിക്കിടക്കാത്ത രീതിയിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ അമർത്തുക.